USSന്റെ രണ്ടാമത്തെ ക്ലാസ്സാണ്. ഇന്നത്തെ ടോപ്പിക്ക് ആദ്യമേ ചർച്ച ചെയ്യാം. അതിനുശേഷം ഇതുമായിട്ട് ബന്ധപ്പെട്ട മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. ആദ്യം ഇന്ത്യൻ സംസ്കാരത്തിന്റെ പ്രത്യേകതകൾ: മതസഹിഷ്ണുത, ബഹിസ്വരതയോടുള്ള ബഹുമാനം, വിവിധ സാംസ്കാരിക ധാരകളുടെ സമന്വയം, ഇതെല്ലാം ഇന്ത്യൻ സംസ്കാരത്തിന്റെ പ്രത്യേകതകളാണ്. ഇന്ത്യയുടെ ഭരണഘടന തയ്യാറാക്കിയത് BR Ambedkar ആണ്. അതേസമയം ഭരണഘടനയുടെ ആമുഖം, പ്രിയാമ്പിൾ ആരാണ് എഴുതിയതെന്ന് ചോദിച്ചാൽ അത് നെഹ്റു ആണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഇന്ത്യയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യവും ഇന്ത്യ തന്നെയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എഴുതിയത് Nehru. Drafting committee chairman BR Ambedkar. Indian ഭരണഘടനയുടെ ശില്പി BR Ambedkar. അപ്പോൾ എന്താണ് ഭരണഘടന എന്ന് ചോദിച്ചാൽ ഇന്ത്യയുടെ പരമോന്നത നിയമമാണ്. The authentic document and the supreme law of India. ലിഖിത ഭരണഘടനകൾ വെച്ച് ഏറ്റവും വലുത് ഇന്ത്യയുടെ ഭരണഘടനയാണ്. അപ്പോൾ നമുക്ക് ഈ ചോദ്യങ്ങളെ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആക്കി നോക്കാം. ആദ്യത്തെ ചോദ്യം, Who is regarded as the architect of Indian Constitution? Architect, ശില്പി. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി ആരാണ്? BR Ambedkar ആണ് ശില്പി. What is considered as the supreme law of India? ഇന്ത്യയുടെ സുപ്രീം ലോ ആയിട്ട് അറിയപ്പെടുന്നത് എന്താണ്? കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ ആണ്. ഭരണഘടനയാണ് ഇന്ത്യയുടെ supreme law. Who is credited with writing the preamble of Indian Constitution? Preamble തയ്യാറാക്കിയത് നെഹ്റു ആണ്. Who was the chairman of drafting committee? Drafting കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണ്? ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ BR Ambedkar ആണ്. നിങ്ങൾക്ക് ഈ ചോദ്യങ്ങൾ ആദ്യമേ വായിച്ചു നോക്കാം. ശബ്ദം കുറച്ച് വെച്ചതിന് ശേഷം ചോദ്യങ്ങൾ വായിച്ചു നോക്കി സ്വന്തമായിട്ട് ഉത്തരം കണ്ടെത്താവുന്നതാണ് ടോപ്പിക്ക് പഠിച്ചതിന് ശേഷം. Which of the following statement is true about the Constitution of India? ഇന്ത്യയുടെ ഭരണഘടനയെ അടിസ്ഥാനമാക്കി താഴെ പറയുന്നതിൽ ഏത് സ്റ്റേറ്റ്മെന്റ് ആണ് ശരിയായിട്ടുള്ളത്? It is the shortest written constitution. ഏറ്റവും ചെറിയ എഴുതപ്പെട്ട ഭരണഘടനയാണ്. തെറ്റാണ്, ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയാണ്. അപ്പോൾ it is the largest written constitution in the world ആണ് ഉത്തരമായിട്ട് വരുന്നത്. Where does the Prime Minister of India hoist the national flag on Independence Day? സ്വാതന്ത്ര്യ ദിനത്തിന് ഇന്ത്യൻ പ്രധാനമന്ത്രി പതാക ഉയർത്തുന്നത് എവിടെയാണ്? ഉത്തരം റെഡ് ഫോർട്ട് ആണ്, ചെങ്കോട്ട. In which city is the Red Fort located? Red Fort, ചെങ്കോട്ട സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ചെങ്കോട്ട സ്ഥിതി ചെയ്യുന്നത് ഡൽഹിയിലാണ്. Which country has the shortest written constitution in the world? ലോകത്തിലെ ഏറ്റവും ചെറിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ളത് യുണൈറ്റഡ് സ്റ്റേറ്റ്സിനാണ്, അമേരിക്കയ്ക്കാണ്. The preamble of Indian Constitution begins with which phrase? Preamble തുടങ്ങുന്നത് "We the people of India" എന്നുള്ള ക്രമത്തിലാണ്. അതിനോടൊപ്പം മലയാളം മീഡിയക്കാര് പസിമ ജെറി എന്നുള്ള വാക്ക് ആലോചിച്ച് വെച്ചേക്കുക, ഇംഗ്ലീഷുകാർക്ക് അത് ഉപയോഗിക്കാം. പരമാധികാരം, സ്ഥിതി സമത്വം, മതേതരത്വം, ജനാധിപത്യം, റിപ്പബ്ലിക്, ഈ വാക്കുകളാണ് ഈ വാക്കുകൾക്ക് ഉചിതമായിട്ടുള്ള. സോവറിൻ, സോഷ്യലിസ്റ്റ്, ഡെമോക്രാറ്റിക്, റിപ്പബ്ലിക് എന്ന് പറയുന്ന പദങ്ങൾ അതേപോലെ ഓർത്തിരിക്കുക. ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ഡേ ആഗസ്റ്റ് 15 വർഷം 1947. അപ്പോൾ നാളെയും ഇതുപോലെ ഒരു ചെറിയ ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നമ്മൾ ഇതുവരെ കംപ്ലീറ്റ് ചെയ്ത ടോട്ടൽ ചോദ്യങ്ങളുടെ എണ്ണം 20.